എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാളവ്യ മഹായോഗത്തെക്കുറിച്ചാണ്. ജ്യോതിഷത്തിൽ പറയുന്ന പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ സൗന്ദര്യത്തിൻ്റെയും സുഖ സൗഭാഗ്യങ്ങളുടെയും പ്രതീകമായ ഒരു മഹായോഗമാണ് മാളവ്യ മഹായോഗം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അതുമല്ലെങ്കിൽ സ്വക്ഷേത്രത്തിൽ നിൽക്കുക.
ജ്യോതിഷപരമായ കൂടുതൽ അറിവുകൾ ലഭിക്കുവാൻ ഇത് ഉപകരിക്കും.
അത് ലഗ്നാൽ കേന്ദ്രങ്ങളിലാണെങ്കിൽ ഈ യോഗം സംഭവിക്കുന്നു എന്ന് സാരം.
നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മാളവ്യ മഹായോഗത്തിൽ ജനിച്ച വ്യക്തിക്ക്
മറ്റൊരു പ്രത്യേകത ഈ മാളവ്യയോഗം ഉള്ളവർക്ക് ഇവർ സദ്ഗുണ സമ്പന്നരായിരിക്കും. ആർക്കും മടി കൂടാതെ എന്തും നൽകുവാനുള്ള ഉദാര മനോഭാവവും ഉള്ളവരായിരിക്കും. ശാസ്ത്രങ്ങളിൽ അപാരമായ കഴിവ് ഉണ്ടായിരിക്കും. പാട്ട് മുതലായ കലകളിൽ നല്ല പാണ്ഡിത്യവും അതല്ലെങ്കിൽ ആസ്വദിക്കുവാനുള്ള കഴിവും ഒക്കെ ഉള്ളവരാണ് ഈ യോഗം ഉള്ളവർ. ഈ യോഗത്തിൻ്റെ മറ്റൊരു പ്രത്യേകത സുഖജീവിതം ആണ് എന്ന് ആദ്യം നമ്മൾ പറഞ്ഞ കാര്യമാണ്. ഭാര്യാപുത്ര സൗഖ്യവും സ്വന്തമായി വാഹനവും ക്ഷയിക്കാത്ത ധനവും ആകെ മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു സുഖജീവിതം നയിക്കുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഇനി സാമൂഹികമായി ചിന്തിച്ചാൽ സമൂഹത്തിൽ പ്രഭുശക്തി ഉള്ളവരാണ് എന്നാണ് പറയുക. കാരണം സമ്പത്ത് ധാരാളം ഉണ്ടായിരിക്കും, ക്ഷയിക്കാത്ത ധനമുണ്ടായിരിക്കും. കൂടാതെ ഉപദേശക ശക്തി ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് സമൂഹത്തിൽ നല്ല രീതിയിലാണ് ഇവർ ജീവിക്കുക, മാതൃകാപരമായിട്ടുള്ള ജീവിതമാണ് ഇവർ നയിക്കുക. അതല്ലെങ്കിൽ അപാര പാണ്ഡിത്യം ഉള്ള വ്യക്തിയാണ്. അപ്പോൾ സമൂഹത്തിൽ ഉപദേശിക്കുവാനുള്ള സ്ഥാനം, അതുമല്ലെങ്കിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു സംഘടന മൊത്തത്തിൽ കേൾക്കുക, അതിനെ കീപ്പ് ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കുക, ഇതൊക്കെ ഈ ഒരു യോഗം ഉള്ളവരുടെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരെ സ്വാധീനിക്കുന്ന ഒരു പ്രത്യേക ആകർഷണവും ഇവരുടെ ജീവിതത്തിൽ മുഴുനീളെ തെളിയുന്നതാണ്. അതായത് സംഘടനയുടെ തലപ്പത്ത് പ്രവർത്തിക്കുവാൻ ശുക്രൻ ആണ്, അസുര ഗുരുവാണ് ശുക്രൻ. അപ്പോൾ ഓരോ പ്രസിഡന്റ് പദവികളിലോട്ടൊക്കെ എത്തുക, അതല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ തിളങ്ങുക, അതൊക്കെയാണ് ഈ യോഗത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. മാളവ്യ യോഗത്തിൽ ജനിച്ചവർക്ക് ദീർഘായുസായിരിക്കും. ഏകദേശം എഴുപത്തിയേഴ് വർഷത്തോളം സുഖത്തോടെ ജീവിച്ചിരിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് ഈ യോഗത്തിൻ്റെ ഒരു പ്രത്യേകത. ഈ യോഗം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ജാതകം നോക്കിയാണ് അറിയാൻ കഴിയുക. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിക്കാം. അതുമല്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോയ്ക്കടിയിൽ കമൻ്റ് ഇടുക. കഴിയുന്ന രീതിയിലുള്ള മറുപടികൾ നൽകുന്നതാണ്. എല്ലാവർക്കും എല്ലാവിധ സൗഖ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ഓം നമഃ ശിവായ.